ബിസ്നസ് ഹെൽപ്പ് സെന്റർ കോട്ടയ്ക്കൽ യൂണിറ്റ് committee Kulathuparambu Arya Vaidya Sala herbal ഗാർഡന് സമീപം നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ കുറ്റിയടിക്കൽ ചടങ്ങ് നടന്നു. ബിഎച്ച്സി മുഖ്യരക്ഷാധികാരി കെ.പി.കെ. ബാവ ഹാജി ചടങ്ങ് നിർവഹിച്ചു. 1.5 വർഷം മുൻപ് കാരാത്തോട് വെച്ച് നടന്ന അപകടത്തിൽ മരണപ്പെട്ട യൂസഫിന്റെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ബിഎച്ച്സി മുഖ്യരക്ഷാധികാരി കെ.പി.കെ. ബാവ ഹാജി കുറ്റിയടിക്കൽ കർമ്മം നിർവഹിച്ചു.
الله أكبر ولله الحمد.
BHC chairman Abdul Gafoor Haji, vice chairman Anil Hep, general convener V P. Mujeeb, convener Siraj Vadakkethil, K M. Koyamu, Kunju Aquafish, M C. Kunhippa, S M R. Moideenkutty, Alippa Paravakkal, Ashraf classic, Shameer Lal, Moideen Haji, V T H. Kuttippa, I M T. Hamza, Nisar Kottakkal, Ali Melethil, Haris Manu, മഹല്ല് ഭാരവാഹികൾ, പ്രദേശവാസികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ബിഎച്ച്സിയുടെ ആദ്യ വീടാണ് ഒരുങ്ങുന്നത്. 3 മാസം കൊണ്ട് നിർമ്മിച്ചു നൽകാനാണ് തീരുമാനം. News bureau, Kottakkal.